ദുഃഖമുള്ളൂ. അവൻ്റെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. ഈ അവാർഡ് അവൻ്റേതാണ്. അവന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടിയാണ് ഇത് വാങ്ങിക്കുന്നതും. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന. ഇനി ബാക്കിയുള്ളത് നിങ്ങളൊന്ന് ഉറപ്പായിട്ട് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ പാടി തീർക്കാം. കാരണം എനിക്ക് വലിയ വിശ്വാസമില്ല ഇപ്പോൾ, ഭേദമുണ്ടെന്ന് തന്നെ ഇപ്പൊ എൻ്റെ തോന്നല്. ഈ സ്ഥാനം അതിന് പറ്റിയതല്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ട്. വളരെ വർഷങ്ങൾക്കൊക്കെ മുൻപ് ഓണമാണെങ്കിലും റംസാൻ ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പലഹാരങ്ങളൊക്കെ മുസ്ലിങ്ങളുടെ വീട്ടിലും ഹിന്ദുക്കളുടെ വീട്ടിലും ക്രിസ്ത്യാനികളുടെ വീട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളെ പോലെ കൊടുത്തിരുന്നത് മാറിയിട്ട് ഇന്ന് മതഭ്രാന്ത് കൊണ്ട് ഓരോരുത്തരും അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഞാൻ ആ ലാസ്റ്റ് ആ പരമമായിട്ടുള്ള ആ പരമമായ ആ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ആ വാക്കുകൾ പൂർത്തീകരിക്കാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു ഇച്ചിരി ശക്തി തരണം. പാടട്ടോ. ആ ഇത് നൂറ് പ്രാവശ്യം കേട്ടതാ. അത് കഴിഞ്ഞിട്ടും പല കൊലകളും ഇവിടെ നടന്നതും ഞാൻ കണ്ടു. ഏ ഇവിടെ ഉണ്ടാവില്ലെന്നല്ലേ? ആ ഇവിടെയെങ്കിലും ഒന്ന് തുടങ്ങി വെക്കാം നമുക്ക്. ജാതിഭേദം, ശ്രുതി കുറച്ചും കൂടി അല്പം മേലോട്ടാക്കി ഞാൻ. മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന. പോട്ടെ, സത്യമാണല്ലോ. സത്യത്തോടുകൂടി മനസ്സ് മനസാക്ഷി പിടിച്ചവർ പറയണം. മനസ്സിലൊന്ന് വെച്ച് എന്നോട് പറയരുത്. ഞാൻ പാടട്ടോ. മാതൃകാ സ്ഥാനമാണിത്. ഇത് മറക്കരുത്. എൻ്റെ എളിയ അപേക്ഷയാണ്. ഈ പ്രദേശത്തെങ്കിലും ഈ പുണ്യപ്രദേശത്തെങ്കിലും ഇതാരംഭിച്ച് ഇവിടെ ഒരു തരത്തിലും ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ചൊല്ലി ആ രക്തത്തിന്റെ നിറം എന്താണെന്ന് പരീക്ഷിക്കരുത്. അത് ചുമപ്പാണ്. നമസ്കാരം.